ഇത് നമ്മളുണ്ടാക്കിയ ഇന്റർലോക്കാട്ടോ. ഇതപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ചിലവ് കുറച്ച് നമ്മുടെ ഇവിടെ ബിൽഡിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് സാധനങ്ങളുണ്ടല്ലോ, അതിൻ്റെ വേസ്റ്റ് ഈ കല്ല് പൊട്ടിച്ച പൊടി, പിന്നെ ബ്ലോക്ക് കല്ലാണ്, സിമെൻറ്റ് ബ്ലോക്കിൻ്റെ കല്ലാണ്. അപ്പോൾ അത് പൊട്ടിച്ച് അതിൻ്റെ വേസ്റ്റ് പൊടിയും നമ്മൾ മണൽ ചലിച്ചതിൻ്റെയൊക്കെ വേസ്റ്റ്, അങ്ങനെ അതൊക്കെ പാടെ കൂടിയിട്ട് ഒക്കെ പാടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. അല്ലാതെ ഇതിന് തനിച്ച് ഒന്നും മണലോ എംസാൻഡോ ഒന്നുമില്ല, ഒക്കെ വേസ്റ്റുകൾ മാത്രം. ഓക്കെ, സിമെൻറ്റ് മാത്രമേ ഉള്ളൂ ഇതിന് ഇതിനായിട്ട് ഇട്ടത്. ഓക്കെ, ബാക്കിയൊക്കെ വേസ്റ്റാണ്, അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പം ഇതിനുള്ള പിന്നെ ഈ അച്ച്, ഇത് നമ്മൾ നമ്മളൊരു സുഹൃത്തുണ്ട് വെൽഡിങ് വർക്ക്ഷോപ്പ് നടത്തുന്നത്. അപ്പോൾ സുഹൃത്തിനോട് നമ്മൾ പേപ്പറിൽ വരഞ്ഞു കൊടുത്ത് അങ്ങനെ ഉണ്ടാക്കി തന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോയ്ക്ക് പോവാം. ഊര്.